1 ദിനവൃത്താന്തം അദ്ധ്യായം 6. ലേവിയുടെ സന്തതികൾ. ലേവിയുടെ പുത്രന്മാർ ഗെർശോം, കോഹാത്ത്, മെറാറി. കോഹാത്തിന്റെ പുത്രന്മാർ അമ്രാം, യിസ്ഹാർ, ഹെബ്രോൻ, ഉസ്സീയേൽ. അമ്രാമിന്റെ സന്താനങ്ങൾ അഹറോൻ, മോശ, മിർയാം. അഹറോന്റെ പുത്രന്മാർ നാദാബ്, അബീഹൂ, എലെയാസാർ, ഈഥാമാർ. എലെയാസാരിന്റെ സന്തതികൾ തലമുറക്രമത്തിൽ ഫീനെഹാസ്, അബീഷൂവ, ബുക്കി, ഉസ്സി, സെരാഹിയാ, Meraiyoth, Amariah, Ahitub, Zadok, Ahimaaz, Azariah, Johanan. ജെറുസലേമിൽ സോളമൻ പണിയിച്ച ദേവാലയത്തിൽ പുരോഹിത ശുശ്രൂഷ നടത്തിയ Azariah, Amariah, Ahitub, Zadok, Shallum, Hilkiah, Azariah, Seraiah, Jehozadak. നെബൂഖദ്നേസറിന്റെ കരത്താൽ കർത്താവ് യൂദായെയും ജെറുസലേമിനെയും നാടുകടത്തിയപ്പോൾ യെഹോസാദാക്കും പ്രവാസിയായി. ലേവിയുടെ പുത്രന്മാർ ഗെർശോം, കോഹാത്ത്, മെറാറി. ഗെർശോമിന്റെ പുത്രന്മാർ ലിബ്നി, ശിമെയി. കോഹാത്തിന്റെ പുത്രന്മാർ അമ്രാം, യിസ്ഹാർ, ഹെബ്രോൻ, ഉസ്സീയേൽ. മെറാറിയുടെ പുത്രന്മാർ മഹ്ലി, മൂശി. ഇവരാണ് ലേവിഗോത്രത്തിലെ കുലത്തലവന്മാർ. ഗെർശോമിന്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ Libni, Jahath, Zimmah, Joah, Iddo, Zerah, Jeathrai. കോഹാത്തിന്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ Abinadab, Korah, Assir, Elkanah, Ebiasaph, Assir, Tah, Uriel, Uzziah, Shaul. എൽക്കാനായ്ക്ക് അമാസായി, അഹിമോത്ത് എന്ന് രണ്ട് പുത്രന്മാർ ഉണ്ടായിരുന്നു. അഹിമോത്തിന്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ എൽക്കാനാ, Zophai, Nahum, Nahath, Eliab, Jeroham, Elkanah. സാമുവേലിന്റെ പുത്രന്മാർ ആദ്യജാതൻ ജോയേൽ, രണ്ടാമൻ അബിയാം. മെറാറിയുടെ പുത്രന്മാർ തലമുറക്രമത്തിൽ Mahli, Libni, Shimei, Uzzah, Shimeah, Haggiah, Asaiah. പേടകം ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചതിനു ശേഷം ഇവരെയാണ് ദാവീദ് ഗാനശുശ്രൂഷയ്ക്ക് നിയമിച്ചത്. സോളമൻ ജെറുസലേമിൽ ദേവാലയം പണിയുന്നതുവരെ സമാഗമനകൂടാരത്തിലെ ശ്രീകോവിലിനു മുൻപിൽ അവർ മുറപ്രകാരം ഗാനശുശ്രൂഷ ചെയ്തുപോന്നു. ശുശ്രൂഷ ചെയ്തിരുന്നവരുടെ വംശപരമ്പര. കൊഹാത്യകുലത്തിൽനിന്ന് ഗായകനായ ഹേമാൻ. ഹേമാന്റെ പിതാക്കന്മാർ തലമുറക്രമത്തിൽ Joel, Samuel, Elkanah, Jeroham, Eliel, Toah, Zuph, Elkanah, Mahath, Amasai, Elkanah, Joel, Azariah, Zephaniah, Tahath, Assir, Ebiasaph, Korah, Izhar, Kohath, Levi, Israel. ഹേമാന്റെ വലത്തുഭാഗത്തുനിന്ന് അവന്റെ സഹോദരൻ ആസാഫ്. ആസാഫിന്റെ പിതാക്കന്മാർ തലമുറക്രമത്തിൽ Berechiah, Shimeah, Michael, Baaseiah, Malchijah, Ethni, Zerah, Adaiah, Ethan, Zimmah, Shimei, Ladan, Gershom, Levi. സഹോദരന്മാരായ മെറാറിയുടെ പുത്രന്മാർ ഇടത്തുഭാഗത്തുനിന്ന് അവരിൽ പ്രമുഖൻ ഏഥാൻ. ഏഥാന്റെ പിതാക്കന്മാർ തലമുറക്രമത്തിൽ കിഷി, അബ്ദി, മല്ലൂഖ്, ഹാശബിയാ, അമാസിയാ, ഹിൽക്കിയാ, Amasi, Bani, Shemer, Mahli, Mushi, Merari, Levi. അവരുടെ സഹോദരന്മാരായ ലേവ്യർ ദേവാലയ ശുശ്രൂഷയ്ക്ക് നിയുക്തരായിരുന്നു.
ദൈവദാസനായ മോശെയുടെ കല്പനയനുസരിച്ച് അഹരോനും സന്തതികളും ദഹനബലിപീഠത്തിലും ധൂപപീഠത്തിലും കാഴ്ചകൾ അർപ്പിക്കുകയും അതിവിശുദ്ധസ്ഥലത്തെ ശുശ്രൂഷകൾ നിർവഹിക്കുകയും ഇസ്രായേലിനുവേണ്ടി പരിഹാരം അനുഷ്ഠിക്കുകയും ചെയ്തുപോന്നു. അഹരോന്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ Eleazar, Phinehas, Abishua, Bukki, Uzzi, Zerahiah, Meraioth, Amariah, Ahitub, Zadok, Ahimaaz. അവരുടെ വാസസ്ഥലങ്ങളും അതിർത്തികളും അഹരോന്റെ സന്തതികളിൽ കൊഹാത്യകുലത്തിന് ആദ്യം കുറിവീണു. അവർക്ക് യൂദാദേശത്ത് ഹെബ്രോണും ചുറ്റുമുള്ള മേച്ചിൽസ്ഥലങ്ങളും കൊടുത്തു. എന്നാൽ പട്ടണത്തിന്റെ വയലുകളും ഗ്രാമങ്ങളും യെഫുന്നെയുടെ മകനായ കാലേബിനാണ് കൊടുത്തത്. അഹരോന്റെ മക്കൾക്ക് അഭയനഗരമായ Hebron, Libnah, Jattir, Eshtemoa, Hilen, Debir, Ashan, Beth-shemesh എന്നീ നഗരങ്ങളും അവയുടെ മേച്ചിൽപ്പുറങ്ങളും. ബെഞ്ചമിൻ ഗോത്രത്തിൽനിന്ന് ഗേബ, അലേമെത്ത്, അനാത്തോത്ത് എന്നീ പട്ടണങ്ങളും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും കൊടുത്തു. ആകെ 13 പട്ടണങ്ങൾ അവരുടെ കുലങ്ങൾക്കു കിട്ടി. ശേഷിച്ച കൊഹാത്യകുടുംബങ്ങൾക്ക് കുറിയനുസരിച്ച് മനശ്ശെയുടെ അർദ്ധഗോത്രത്തിൽനിന്ന് 10 നഗരങ്ങൾ നൽകി. ഗെർശോൻ കുടുംബങ്ങൾക്ക് ഇസ്സാഖാർ, ആശേർ, നഫ്താലി, ബാശാനിലെ മനശ്ശെ എന്നീ ഗോത്രങ്ങളിൽനിന്ന് 13 പട്ടണങ്ങൾ കൊടുത്തു. മെരാറി കുടുംബങ്ങൾക്ക് റൂബൻ, ഗാദ്, സെബൂലൂൺ എന്നീ ഗോത്രങ്ങളിൽനിന്ന് 12 പട്ടണങ്ങൾ കൊടുത്തു. ഇങ്ങനെ ഇസ്രായേൽ ജനം ലേവ്യർക്ക് പട്ടണങ്ങളും മേച്ചിൽസ്ഥലങ്ങളും നൽകി. യൂദാ, ശിമെയോൻ, ബെഞ്ചമിൻ എന്നീ ഗോത്രങ്ങളിൽനിന്ന് മേൽപ്പറഞ്ഞ പട്ടണങ്ങൾ കുറിവീണതനുസരിച്ച് കൊടുത്തു. ചില കൊഹാത്യകുടുംബങ്ങൾക്ക് എഫ്രയീം ഗോത്രത്തിൽനിന്ന് പട്ടണങ്ങൾ നൽകി. എഫ്രയീം മലനാട്ടിലെ അഭയനഗരമായ Shechem, Gezer, Jokmeam, Beth Horon, Aijalon, Gathrimmon എന്നിവയും അവയുടെ മേച്ചിൽസ്ഥലങ്ങളും. മനശ്ശെയുടെ അർദ്ധഗോത്രത്തിൽനിന്ന് ആനേർ, ബിലെയാം എന്നീ പട്ടണങ്ങൾ അവയുടെ മേച്ചിൽസ്ഥലങ്ങളും.
അവർക്ക് നൽകി. ഗെർശോം കുടുംബങ്ങൾക്ക് നൽകപ്പെട്ട നഗരങ്ങളും മേച്ചിൽസ്ഥലങ്ങളും. മനശ്ശെയുടെ അർദ്ധഗോത്രത്തിൽ നിന്ന് ബാശാനിലെ ഗോലാൻ, അഷ്താരോത്ത്. യിസ്സാഖാർ ഗോത്രത്തിൽ നിന്ന് കേദേശ്, ദെബെറാത്ത്, റാമോത്ത്, ആനേം. ആശേർ ഗോത്രത്തിൽ നിന്ന് മാഷാൽ, അബ്ദോൻ, ഹൂക്കോക്ക്, റെഹോബ്. നഫ്താലി ഗോത്രത്തിൽ നിന്ന് ഗലീലയിലെ കേദേശ്, ഹമ്മോൻ, കിര്യാത്തീം. മെരാറി കുടുംബങ്ങളിൽ ശേഷിച്ചവർക്ക് നൽകപ്പെട്ട നഗരങ്ങളും മേച്ചിൽസ്ഥലങ്ങളും. സെബൂലൂൺ ഗോത്രത്തിൽ നിന്ന് റിമ്മോനോ, താബോർ. റൂബൻ ഗോത്രത്തിൽ നിന്ന് ജെറിക്കോയുടെ സമീപം ജോർദാനു കിഴക്ക് മരുഭൂമിയിലെ ബേസെർ, യാഹ്സാ, കേദേമോത്ത്, മേഫാത്ത്. ഗാദ് ഗോത്രത്തിൽ നിന്ന് റാമോത്ത് ഗിലെയാദ്, മഹനയീം, ഹെശ്ബോൺ, യസേർ എന്നിവയും മേച്ചിൽസ്ഥലങ്ങളും. കർത്താവിന്റെ വചനം.